മലയാള സിനിമയുടെ ഇതിഹാസം മമ്മൂക്ക. മമ്മൂക്കക്ക് ഒരു അസുഖം ബാധിച്ചു എന്നുള്ള വാർത്ത വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മുടെ കേരളം കേട്ടിട്ടുള്ളത്. അദ്ദേഹം അതിൽ നിന്ന് റിക്കവറായി വരുന്നു എന്നുള്ള വാർത്തയും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേരളം വരവേൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട ഈ വാർത്തയോട് ഒപ്പം തന്നെ രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട്. അതായത് മമ്മൂക്ക തൗബ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത. അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ആ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. ഈ തൗബ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ മനസ്സിലാവാത്തൊരു വാക്കാണ്, അറബി വാക്കാണ്. അതായത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് പശ്ചാ പശ്ചാത്തപിച്ച് ദൈവത്തിൻ്റെ ആ യഥാർത്ഥ മാർഗത്തിലേക്ക് മടങ്ങി പോകുന്ന ആ ഒരു പ്രക്രിയക്കാണ് തൗബ എന്ന് പറയുക. അപ്പം മമ്മൂക്ക തൗബ ചെയ്യാൻ മാത്രം ഉണ്ടായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മമ്മൂക്കയുടെ അസുഖം ഭേദമാവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള ലാലേട്ടൻ ഏകദേശം അരനൂറ്റാണ്ടോളം അഭിനയ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചു വരുന്ന രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ മമ്മൂക്കയും ലാലേട്ടനും. അപ്പം മുസ്ലിമായ മമ്മൂക്കയുടെ അസുഖം ഭേദമാവാൻ വേണ്ടി ലാലേട്ടൻ ശബരിമലയിൽ ഒരു വഴിപാട് നേർച്ചയാക്കിയതാണ് ഈ ചില ആളുകളെയൊക്കെ വേറൊരു മാനസിക അവസ്ഥയിൽ പ്രതികരിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത്. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സങ്കുചിതമായ ചിന്താഗതിക്കപ്പുറം സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ആത്മാർത്ഥതയുടെയൊക്കെ അടയാളമായിട്ട് ലാലേട്ടൻ കാണിച്ച ഈ ഒരു പുണ്യപ്രവർത്തിക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ജാതി മതത്തിനപ്പുറത്തേക്ക് ഈ മാനുഷികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയൊക്കെ സന്ദേശങ്ങൾ പരത്തുന്ന പുണ്യപ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അതിനെയൊക്കെ ഈ സങ്കുചിതമായിട്ടുള്ള മതബോധത്തിൽ നിന്നുകൊണ്ട് മോശമായിട്ട് താറടിച്ച് കാണിക്കുന്ന ഈ പ്രവണത എന്ന് പറഞ്ഞത് കൂടുതൽ കൂടുതൽ മനുഷ്യ മനസ്സുകളെ അകറ്റാൻ ഉപയോഗിക്കുന്നൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഈ മതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ചില വിഭാഗങ്ങൾ ഇന്ന് മനുഷ്യ മനസ്സുകളെ അകറ്റാനും മനുഷ്യ മനുഷ്യൻ്റെ മനസ്സിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ വിത്തുകൾ പാകിക്കൊണ്ട് നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മതത്തിനതീതമായിട്ട് മാനുഷികതക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഉണ്ടാവുന്ന ചില സംഗതികൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ഒരു ഒരു നല്ല സൽപ്രവൃത്തി ആരിൽ നിന്നുണ്ടാവുമ്പോഴും അവിടെയൊക്കെ നമ്മുടെ വിശ്വാസ ആചാരങ്ങൾ വെച്ചിട്ട് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അത് മോശപ്പെട്ട പ്രവൃത്തിയായിട്ട് സമൂഹത്തിൽ ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് വളരെ വലിയതായിരിക്കും ഉണ്ടായി തീരുക. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം വലുതാണ്. ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അധിക പൂർണ്ണ സ്വാതന്ത്ര്യം ഓരോ രാജ്യവും നൽകുന്നുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം പോലും നൽകുന്നുണ്ട്. പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ലാലേട്ടൻ ചെയ്തിട്ടുള്ള ആ ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആ ഒരു നല്ല പ്രവൃത്തിയോ അതുമായി ബന്ധപ്പെട്ട് മമ്മൂക്കയുടെ നിലപാടോ ഒന്നും ലോകത്തൊരാളെയും ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയങ്ങളൊന്നുമല്ല. ഒരാൾക്കും അതിൻ്റെ പേരിൽ അന്നം മുട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നാട്ടിലൊരു ലഹള ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരു പ്രവൃത്തി നാട്ടിൽ നല്ലൊരു സന്ദേശം നൽകുന്നു എന്നുള്ളതിനാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണേണ്ടത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളുടെ ഫലത്തെക്കുറിച്ച് നമ്മൾ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ മദീനത്തെ പള്ളിയിൽ, പ്രവാചകൻ്റെ പള്ളിയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വന്ന ക്രിസ്ത്യൻ സംഘത്തിന് അവരുടെ ആചാരപ്രകാരം ആ പള്ളിക്കുള്ളിൽ വെച്ച് തന്നെ കുരിശ് വെച്ചിട്ട് തന്നെ പ്രാർത്ഥന നിർവഹിക്കാൻ അനുവാദം നൽകിയിട്ടുള്ള പ്രവാചകൻ്റെ അനുയായികളാണല്ലോ ഈ പറഞ്ഞ മുസ്ലിം സമൂഹം മൊത്തത്തിൽ. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ പ്രവാചകൻ തൗബ ചെയ്തതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ വലുതായിട്ടൊന്നും ഇത് നമുക്ക് തോന്നുന്ന തോന്നേണ്ട ആവശ്യമില്ല. അതെങ്ങനെ ഒരു ബഹുസ്വര സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് അകലുന്ന മനസ്സുകളെ വേഗത്തിൽ അകലാനും അടുക്കുന്ന മനസ്സുകളെ അകന്നു നിൽക്കാനും പിന്നെ ഉപകരിക്കുന്ന ഇത്തരം സന്ദേശങ്ങളും ഇത്തരം ആശയങ്ങളൊന്നും ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ വെളിവാക്കാതിരിക്കുക എന്നുള്ളത് അറ്റ്ലീസ്റ്റ് മിനിമം അത്രയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു കാര്യം. അതുകൊണ്ട് വിശ്വാസങ്ങളുടെ പേരിൽ ഈ ആളുകളെയൊക്കെ ഇങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്തി ഓരോ ചട്ടക്കൂടിനുള്ളിലാക്കി മറ്റുള്ള ആളുകളെയൊക്കെ വിദ്വേഷത്തോടെയും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ചെയ്യുന്നതും മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെയൊക്കെ തെറ്റായിട്ട് ചിത്രീകരിക്കുക, നമ്മുടെ ആളുകൾ നമ്മുടെ വിശ്വാസവും മാത്രം ശരിയെന്നുള്ളൊരു സങ്കുചിത ചിന്തകളൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യൻ എന്നുള്ള തലത്തിലേക്കും മാനവികതയിലേക്കും ഉയർന്ന ഒരു ചിന്താഗതിയാണ് അറിവുള്ള ആളുകൾ എന്ന നിലക്ക് അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാർ എന്നുള്ള നിലക്ക് നിങ്ങളിൽ നിന്നൊക്കെ പുതിയ തലമുറ പ്രതീക്ഷിക്കുന്നത്. അത് നിങ്ങളിൽ നിന്ന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ പുതിയ തലമുറയൊക്കെ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവരുടേതായിട്ടുള്ള മാർഗത്തിലൂടെ അവർ മുമ്പോട്ട് പോകാൻ തുടങ്ങും. പിന്നെ അവസാനം തലമുറകളെ പഴിച്ചുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല.